Welcome dear friends. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്ന ഒരു കുർത്തി സെറ്റാണ്. ടോപ്പ് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് forty six inch, thirty eight ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് നാൽപ്പതാണ് ദുപ്പട്ട വരുന്നത്. മുപ്പത്തിയെട്ട് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈഡ് സ്ലിറ്റായിട്ട് വരുന്നതും അവൈലബിൾ ആണ്. ഇത് അനാർക്കലിയാണ് വരുന്നത്. ഇതിൻ്റെ സൈഡ് സ്ലിറ്റായിട്ട് വരുന്നതും ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പും അവൈലബിൾ ആണ്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഒറിജിനൽ മിറർ വർക്കാണ് നെക്കിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ നെക്കിൽ ഇതുപോലെ പേൾസും ഷെല്ലുകളും ഉപയോഗിച്ചിട്ടുള്ള ടാസിൽസാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. സിക്സ്റ്റി ബൈ സിക്സ്റ്റി ആണ്, അതായത് ഒറിജിനൽ പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ forty eight inch top length വരുന്നുണ്ട്. ടോപ്പിൽ ബോട്ടത്തിലും ഒരു ലേസ് വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് സ്ലീവ് എൻഡിലും ടോ ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ഒക്കെ കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. എയ്റ്റ് എയ്റ്റി ആണ് പ്രൈസ്, എണ്ണൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. പലാസോ ബോട്ടവും എ ലൈൻ ടോപ്പുമാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടവും. ടോപ്പിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റ് വരുന്ന ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് കളറിലുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഈ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിളായി വരുന്നത്. ഇതിൽ പോക്കറ്റിലിങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു കോപ്പർ ബ്രൗൺ കളറാണ് അത് വന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് four to seven working days ആണ് നോർമലി വരുന്നത്. എന്തെങ്കിലും കാരണവശാൽ ലേറ്റ് ആകുമോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ മാക്സിമം ടെൻ ഡേയ്സ് വരെയൊക്കെ വന്നേക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ലൊരു അടിപൊളി ഒരു കോട്ട് സെറ്റാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. മെറ്റീരിയൽ വരുന്നത് cotton sixty sixty by sixty ആണ് മെറ്റീരിയൽ വരുന്നത്. ഒറിജിനൽ പ്യുവർ കോട്ടൺ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടവും ആണ് വരുന്നത്. ഒരു ക്രീമും ബ്ലാക്കും കളർ കോമ്പിനേഷനാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. മുപ്പത്തിയെട്ട് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്ക് ഒരു നെക്കിലൊരു ബട്ടൺ വർക്കും ഒരു ലേസ് വർക്കുമാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി എയ്റ്റ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു യെല്ലോയിഷ് ഗ്രീനാണ് കളർ വരുന്നത്. യോക്കിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. യോക്കിൽ നല്ല ചെറിയ സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് ഇതും അനാർക്കലി ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലും അതുപോലെ ഒരു റാണി പിങ്ക് ഷെയ്ഡിലും രണ്ട് കളേഴ്സിൽ ഇത് വരുന്നുണ്ട്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിളായി വരുന്നുണ്ട്. ഇങ്ങനെ ലേസ് വർക്കും സീക്വൻസ് ഒരു പേൾ വർക്കുമാണ് ഇതിൻ്റെ ചെയ്തിട്ടുള്ളത്. ഇതിലും ഒരു നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ. തൗസൻഡ് സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതിങ്ങനെ ഒരു ബട്ടൺ വർക്കും അതുപോലെ ഇങ്ങനെ ഒരു സൈഡിലേക്കുള്ളൊരു പാറ്റേണിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ നെക്സ്റ്റ് ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ബട്ടൺ വർക്കും ഒരു അനുഗ്രഹ പാറ്റേണിലാണ്.